എല്ലാ മക്കൾക്കും ഹായ്. ഇന്നുണ്ടാക്കുന്നത് ബ്രെഡ് ഓംലെറ്റ്. എല്ലാവരും കൂടെ വായോ. ബ്രെഡ് എടുത്തു, ബ്രെഡ് എടു എടുക്കുക. അതിൻ്റെ സൈഡ് കട്ട് ചെയ്യുക. ഇങ്ങനെ നല്ലപോലെ കട്ട് ചെയ്യണം. കട്ട് ചെയ്ത് ഒരു പ്ലേറ്റിലോട്ട് മാറ്റി വെക്കുക.
ഉം.
ഇതിൻ്റെ സൈഡ് നല്ലതുപോലെ കട്ട് ചെയ്ത്, സൈഡ് കട്ട് കട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ആ സൈഡിൻ്റെ ആ കറുപ്പ് കളറ് അതിനകത്ത് വരത്തില്ല.
ഈ സൈഡ് കട്ട് ചെയ്യുന്നതിനമ്മേ?
അതിന് വേണ്ടിയിട്ടാണ് കട്ട് ചെയ്യുന്നത്.
ഉം, ഉം, ഉം. ഉം, ഉം, ഉം.
നല്ലതുപോലെ കട്ട് ചെയ്യണം. ഇനി മുട്ട എടുക്കുക.
മുട്ട രണ്ടെണ്ണം മതിയോ?
ആ രണ്ട് മുട്ട ആ രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കുക.
ഏ ആ.
എന്നിട്ട് അതിനകത്ത് ശകല ഉപ്പ്, ഉപ്പ് പേരിന് മതി, ചെറുതായിട്ട് ഒരു പേരിന് ശകല ഉപ്പ്.
ഉം.
അതിനകത്ത് ഒരു സ്പൂൺ പഞ്ചസാരയും കൂടെ ഇട്ട് മിക്സ് ചെയ്യുക.
ഉം, ഉം.
എന്നിട്ട് നല്ലതുപോലെ
വൈകിട്ട് സ്കൂള് കഴിഞ്ഞ് വരുന്ന പിള്ളേർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന സാധനം അല്ലേ?
ആ പണ്ടൊക്കെ പണ്ടൊക്കെ ഞങ്ങളുടെയൊക്കെ കാലത്ത് സ്കൂള് വിട്ട് വരുമ്പോൾ ഇതാ ഞങ്ങൾക്ക് ചായയുടെ കൂടെ തരുന്നത് കഴിക്കാൻ.
ഉം. ഉം. പ്രോട്ടീന്.
ആ നല്ല പ്രോട്ടീനുള്ള സാധനം ഇല്ലയോ മുട്ട.
ഉം, ഉം.
നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട്
ഉം. നല്ല മിക്സ് ആവണം.
ആ നല്ലപോലെ മിക്സിങ് മിക്സ് ചെയ്യണം.
ഉം, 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 ഉം.
മിക്സ് ചെയ്തിട്ട് ബ്രെഡ് ഇതിനകത്തോട്ട് നല്ലതുപോലെ
മുക്കിയിടണം അല്ലേ?
മുക്കണം, നല്ലതുപോലെ മുക്കണം.
ഉം, ഉം. ഉം.
നല്ലതുപോലെ നല്ലതുപോലെ മുക്കണം. ഇട്ടിട്ട് ഇനി നമുക്ക് ഗ്യാസ് കത്തിക്കാം.
ഉം, ഉം, ഉം.
ഗ്യാസ് കത്തിച്ചിട്ട്
ഉം.
പാൻ വെക്കുക. എന്നിട്ട് നമ്മൾ ചെറുതായിട്ട് ഒന്ന് തൂക്കണം, എണ്ണ തടവൊന്ന് തൂക്കണം, നല്ലപോലെ ഒന്ന് തൂക്കണം.
ഉം.
തൂത്ത് കഴിയുമ്പോൾ ബ്രെഡ് ചൂടോടെ നല്ല അത് ചൂടാകുമ്പോൾ നല്ലത് ബ്രെഡ് ഇടുക.
ചൂടാവട്ടെ.
ആ
ചൂടായോ? ഇല്ലല്ലോ.
അതെ,
ചൂടാവട്ടെ.
ചൂടായി ചൂടായി അതെ, പതുക്കെ എടുത്തിടണം.
ചൂടായോ? എനിക്കൊന്ന് ഈ മുട്ട ആംപ്ലേറ്റിനെ നല്ല ബ്രെഡ് ഈ മഞ്ഞ കളർ ബ്രെഡാന്ന് തോന്നുന്നു.
ആ മഞ്ഞ കളറാ, ഇതാ ടേസ്റ്റ്. ടേസ്റ്റ് വരുന്നത് ഇതാ.
ആ ഹാ. ഉം, ഉം, ഉം.
അടുത്തത് നല്ലതുപോലെ യോജിപ്പിച്ച് വേണം ഇടാൻ.
ഉം, ഉം.
നല്ലപോലെ യോജിപ്പിക്കണം.
പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ഡിഷാണ്.
പെട്ടെന്നുണ്ടാക്കാൻ പറ്റുന്ന സാധനമാണ്. വൈകിട്ട് ചായ വൈകിട്ട് ചായയുടെ കൂടെയൊക്കെ എല്ലാം എടുക്കാൻ നല്ലതാ.
ഉം.
മക്കൾക്ക് മക്കൾക്കൊക്കെ ഇതുണ്ടാക്കി കൊടുക്കണം എല്ലാവരും. മക്കൾക്കൊക്കെ ഇതെല്ലാം ഉണ്ടാക്കി കൊടുക്കണം. ഇവിടെ എൻ്റെ മോനെ വൈകുന്നേരത്ത് വാങ്ങിച്ചോണ്ട് വന്നതായത്, ഞാനങ്ങ് മറന്നുപോയി. ഇപ്പോഴാ അത് ഉണ്ടാക്കാം മറന്നുപോയപ്പം പിന്നെ ഇപ്പോൾ ഉണ്ടാക്കി കൊടുക്കുക. എല്ലാവരും ഇത് എല്ലാ മക്കൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. നല്ല ടേസ്റ്റുള്ള സാധനമാണ്. ഒരു കെമി ഇത് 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 കോമണായിട്ട് എല്ലാവരും ഉണ്ടാക്കും.
ഇത് കോമൺ ആയിട്ട് എല്ലാവരും ഉണ്ടാക്കുന്നതാ, പക്ഷെ ഇച്ചിരി കൂടെ
ഇതിനകത്ത് ഒരു കെമിക്കലും ഇല്ല. അത് കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടപ്പെടും, വലിയവർക്ക് ഇഷ്ടപ്പെടും.
പണ്ടുള്ള ആൾക്കാരിത് വളരെ കൂടുതലായിട്ട് ഉപയോഗിക്കുമായിരുന്നു.
ആ
ഇപ്പോൾ ഉള്ള ആൾക്കാരെല്ലാം ഉള്ളിവട, പരിപ്പ് വട, ബജ്ജി, സമൂസ,
ഇപ്പൊ ഇപ്പൊ എല്ലാം പിന്നെ എണ്ണമയവും എല്ലാം കഴിച്ച ആളുകൾക്ക് ഇല്ലാത്ത അസുഖങ്ങളും ഇല്ലയോ.
ഫാറ്റി ലിവറും കാര്യങ്ങളും എല്ലാം.
ഫാറ്റി ലിവറും കുഞ്ഞുങ്ങൾക്ക് വരെ വരെ ഫാറ്റി ലിവറുണ്ട്. ആ നല്ല ബ്രെഡ് തിരിച്ചിടുക.
ഒരുപാടങ്ങ് മൊരിയണ്ടല്ലേ മേ?
ഒരുപാട് മൊരിയരുത്, ഒരുപാട് മൊരിയരുത്. ഒരുമാ ഒരുപാട് മൊരിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് അങ്ങ് പോകും. കണ്ടോ കണ്ടോ, എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. നല്ല
ഉം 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 ഉം.
ഇനി നമുക്ക് എടുക്കാം. കണ്ടോ, ഇതാണ് ബ്രെഡ് ഫ്രൈ. ഇതെല്ലാവരും ട്രൈ ട്രൈ ചെയ്ത് നോക്കണം.
എന്നിട്ട് അഭിപ്രായം പറയുക.
എന്നിട്ട് അഭിപ്രായം പറയണം. പിന്നെ അതും തന്നെയല്ല, എല്ലാവരുടെയും അനുഗ്രഹവും പ്രാർത്ഥനയും അമ്മയോടൊപ്പം എന്നും ഉണ്ടാവണം. അതാണ് അമ്മയുടെ ശക്തി. ഇനിയിപ്പോൾ ഓണം വരുക, ചിങ്ങമാസം തുടങ്ങി. ഇനിയിപ്പോൾ ഓണം വരുക. ഓണത്തിനെ കുറിച്ചൊക്കെ അമ്മ വീഡിയോ ഇടുന്നുണ്ട്. എല്ലാവരും കമൻ്റ് ഇടണം, അഭിപ്രായങ്ങൾ പറയണം, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.